മലയാളി പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മംമ്ത മോഹൻദാസ്. ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന ചിത്രത്തിലൂടെയാണ് താരം മലയാളത്തിൽ ചേക്കേറിയത്. പിന്നീട് നിരവധി കഥാപാത്രങ്ങൾക്ക് മംമ്ത ജീവൻ കൊടുത്തു. മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെ മിക്ക നടന്മാരുമായി മംമ്ത അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികവുറ്റതായിരുന്നു. അർബുദം എന്ന മഹാമാരിയെ അതിജീവിക്കുന്നതിനിടയിൽ താരത്തിന് നേരിടേണ്ടി വന്ന ഒരു അനുഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചികിത്സയ്ക്കിടയിൽ തനിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായി എന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. ചെന്നൈയിലെ പ്രശസ്തമായ ഒരു ആശുപത്രിയിലായിരുന്നു ട്രീറ്റ്മെന്റ്. ട്രാൻസ്പ്ലാന്റിന്റെ ഭാഗമായി തുടയിലെ ചെറിയ ഒരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിച്ചു. അവിടെ ചെറുപ്പക്കാരായ 3 ഡോക്ടേഴ്സും ഒരു നേഴ്സും മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടഭാഗത്തെ വസ്ത്രം മാറ്റി മാത്രം ചെയ്യാവുന്ന ഒരു ശസ്ത്രക്രിയയ്ക്ക് അവർ എൻ്റെ വസ്ത്രം പൂർണ്ണമായും മാറ്റിയിട്ടാണ് തിയേറ്ററിൽ കിടത്തിയിരുന്നത്. അവരുടെ ഉദ്ദേശം തെറ്റാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അവരുടെ നോട്ടവും പരസ്പരം സംഭാഷണങ്ങളും എല്ലാം എന്നെ വല്ലാതെ അസ്വസ്ഥയാക്കി. പക്ഷേ അനസ്തീഷ്യയുടെ മയക്കത്തിൽ ഒന്നും പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ക്യാൻസർ ബാധിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരാളിനോട് കാണിക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു ഇത്. പിന്നീട് അത് ചോദിച്ചപ്പോൾ അത് ശസ്ത്രക്രിയയുടെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞ് നിസ്സാരമായി ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായിരുന്നത്. മംമ്ത മോഹൻദാസ് പറയുന്നു.